ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതം ദ്വിതീയസ്കന്ധം അഞ്ചാം അധ്യായം. വേദഗർഭനായ ബ്രഹ്മാവ് നാരദനോട് പറഞ്ഞുവെന്ന് കഴിഞ്ഞ അധ്യായത്തിൽ സൂചിപ്പിച്ച സംഗതിയെ ഈ അധ്യായത്തിൽ വിവരിച്ചു പറയുന്നു. നാരദ ഉവാച. ദേവദേവ നമസ്തേസ്തു ഭൂതഭാവന പൂർവജ തദ്വിജാനീഹി യജ്ഞാനാം ആത്മതത്വനിദർശനം. നാരദൻ ചോദിക്കുന്നു, പ്രാണിവർഗങ്ങളെ സൃഷ്ടിക്കുന്നവനും എപ്പോൾ ജനിച്ചുവെന്ന് പറവാൻ പാടില്ലാത്ത വിധം അനാദിയും ദേവന്മാർക്കും ദേവനുമായിരിക്കുന്ന ഹേ ബ്രഹ്മദേവ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ആത്മസ്വരൂപത്തെ വ്യക്തമായി അറിവാൻ സാധനാഭൂതമായിരിക്കുന്ന ജ്ഞാനം ഏതൊന്നാണോ അതിനെ അങ്ങെനിക്ക് ഉപദേശിക്കണമേ. യദ്രൂപം യദധിഷ്ഠാനം യദസൃഷ്ടമിദം പ്രഭോ യസ്സംസ്ഥം യത്പരം യച്ച തത്തത്വം വദ തത്വതഃ. ആത്മജ്ഞാനത്തിനു കാരണമായിരിക്കുന്നത് ഈ ലോകം തന്നെയാണെന്ന വിചാരത്തോടുകൂടെ ലോകതത്വത്തെ ആദ്യമായി അറിയുവാൻ ആഗ്രഹിച്ച നാരദൻ വീണ്ടും ചോദിക്കുന്നു, ഹേ പ്രഭോ, ഈ പ്രപഞ്ചത്തെ ഈ വിധം പ്രകാശിപ്പിച്ചതാരാണ്? ഇതാരെ ആശ്രയിച്ചിരിക്കുന്നു? ആരാൽ സൃഷ്ടിക്കപ്പെട്ടു? ആരിൽ ലയിക്കുന്നു? ആർക്ക് സ്വാധീനമായിരിക്കുന്നു? ഇതിൻ്റെ സ്വരൂപം എന്താകുന്നു? ഇതിൻ്റെ പരമാർത്ഥത്തെ ശരിയായി അരുൾ ചെയ്യണം. സർവം ഹേതദ് ഭവാൻ വേദ ഭൂതഭവ്യഭവത് പ്രഭുഃ കരാമലകവദ്വിശ്വം വിജ്ഞാനാവസിതം തവ. ഉണ്ടായതിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിനും ഉണ്ടാവാൻ പോകുന്നതിനും പ്രഭുവായിരിക്കുന്ന അങ്ങ് ഇതിനെ മുഴുവനും അറിഞ്ഞിരിക്കുന്നു. ഈ പ്രപഞ്ചം അങ്ങയുടെ വിശേഷ ജ്ഞാനത്താൽ നിർമ്മിക്കപ്പെട്ടതാകയാൽ അങ്ങയുടെ ഉള്ളംകൈയിലിരിക്കുന്ന നെല്ലിക്കായ പോലെ തികച്ചും അറിയപ്പെട്ടതാണല്ലോ. യദ്വിജ്ഞാനോ യദാധാരോ യത്പരസ്ത്വം യദാത്മകഃ ഏകസൃജസി ഭൂതാനി ഭൂതൈരേവാത്മമായയാ. നിന്തിരുവടി ഈ ലോകസൃഷ്ടിക്ക് വേണ്ടുന്ന അറിവിനെ ആരിൽ നിന്നു സമ്പാദിച്ചു? അങ്ങയ്ക്ക് ആധാരം ആരാണ്? അങ്ങ് ആർക്ക് കീഴടങ്ങിയിരിക്കുന്നു? അങ്ങയുടെ പരമാർത്ഥ സ്വരൂപം എന്താകുന്നു? ആത്മൻ ഭാവയസേ താനി ന പരാഭാവയൻ സ്വയം ആത്മശക്തിമവഷ്ടഭ്യ ഊർണനാഭിരിവാക്ലമഃ. എട്ടുകാലി എന്ന പ്രാണി തന്നിൽ നിന്നും ജനിപ്പിച്ച ഒരുവിധം പശ കൊണ്ട് വല കെട്ടിയുണ്ടാക്കുന്നത് പോലെ അങ്ങയും കഷ്ടം കൂടാതെ സ്വശക്തി കൊണ്ടുണ്ടാക്കിയ ഭൂതങ്ങളെക്കൊണ്ട് ലോകങ്ങളെ ജനിപ്പിച്ച ശേഷം അവർക്കന്യനെ ആശ്രയിക്കുക എന്നുള്ള അവമാനത്തിനിടവരാത്ത വിധം അങ്ങയിൽ തന്നെ ഇരുത്തി പരിപാലിക്കുകയും ചെയ്യുന്നു. നാഹവേദം പരം അസ്മിൻ അപരം ന സമം വിഭോ നാമരൂപഗുണൈർഭാവ്യം സദസത് കിഞ്ചിദന്യതഃ.
അതുകൊണ്ട് ഹേ വിഭോ, ഈ വിശ്വത്തിൽ ഉത്തമം, മധ്യമം, അധമം എന്നുള്ള വ്യവഹാരത്തിന് വിഷയമായിട്ടുള്ളതും അതിലും വെച്ച് മനുഷ്യർ, ദേവൻ, പക്ഷി, മൃഗം ഇത്യാദി നാമങ്ങളും രണ്ടു കാലുള്ളവ, നാലു കാലുള്ളവ എന്നീ രൂപഭേദങ്ങളും വെളുപ്പ്, കറുപ്പ് എന്നീ നിറഭേദങ്ങളും ഇവയിൽ സാധിക്കുവാൻ കഴിയുന്നതൊക്കെയും സ്ഥൂലമായും സൂക്ഷ്മമായും കാണപ്പെടുന്നതും എല്ലാം അന്യവസ്തുവിൽ നിന്നുണ്ടായതായിട്ട് ഞാൻ അറിയുന്നില്ല. സർവപ്രപഞ്ചരൂപനാണെന്ന് ഞങ്ങൾ ധരിച്ചിരിക്കുന്ന അങ്ങ് ഏറ്റവും ഏകാഗ്രചിത്തനായിട്ട് കഠിനമായ തപസ്സാചരിക്കുന്നതിനാൽ ഞങ്ങൾക്ക് മോഹം ജനിക്കുന്നു. അങ്ങേക്കും ഭജിപ്പാൻ യോഗ്യനായ ഒരു അന്യദേവൻ ഉണ്ടെന്നുള്ള ശങ്കയെ ഞങ്ങൾക്ക് ജനിപ്പിക്കുന്നുവല്ലോ. എല്ലാം അറിഞ്ഞും എല്ലാറ്റിനും നാഥനുമായിരിക്കുന്ന ഹേ ദേവദേവ, ഞാൻ ചോദിച്ചതായ ഈ സംഗതി അങ്ങയാൽ ഉപദേശിക്കപ്പെട്ട ഞാൻ ഏതുവിധമായാൽ നന്നായി അറിയുമോ ആ വിധം എല്ലാം എന്നെ അറിയിപ്പിക്കേണമേ. ബ്രഹ്മോവാച സമ്യക് കാരുണികസ്യേദം വത്സ തേ വിചികിത്സിതം യദഹം ചോദിതഃ സൗമ്യ പരധർമ്മപ്രദർശനേ. ബ്രഹ്മാവ് പറഞ്ഞു, ഹേ പുത്ര, കരുണയുള്ള നിന്റെ സന്ദേഹപൂർവകമായ ഈ ചോദ്യം വളരെ ആദരിക്കത്തക്കതായിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ പരമപുരുഷന്റെ വീര്യത്തെ പ്രകാശിപ്പിക്കുന്നതിൽ നീ എന്നെ ഉത്സാഹിപ്പിച്ചിരിക്കുന്നു. എനിക്ക് ഭഗവാന്റെ വീര്യത്തെ വർണ്ണിക്കുവാൻ സംഗതി വരുത്തിയ ഈ പ്രശ്നത്താൽ നീ എന്റെ നേരെ കാരുണ്യത്തെ പ്രകാശിപ്പിച്ചതായി ഞാൻ വിചാരിക്കുന്നു. നാനൃതം തവ തച്ചാപി യഥാ മാം പ്രബ്രവീഷി ഭോ അവിജ്ഞായ പരം മത്താ വേദാവത്വം യതോ he may. ഹേ വത്സ, നീ എന്നെ ഈശ്വരനാണെന്ന് കരുതി പറഞ്ഞതും അത്യന്തം അസത്യമല്ല. എന്തുകൊണ്ടെന്നാൽ ഏതൊരു പരമപുരുഷൻ നിമിത്തം എനിക്ക് ഇത്രത്തോളം പ്രാഭവം സിദ്ധിച്ചിരിക്കുന്നുവോ അവനെ അറിയാത്തതുകൊണ്ടുള്ള നിന്റെ ഈ വചനം ബുദ്ധിപൂർവം പറയുന്നതായ അസത്യവാക്കല്ല, ഭ്രാന്തി നിമിത്തം പുറപ്പെട്ടതു മാത്രമാകുന്നു. യേന സ്വരോചിഷാ വിശ്വം രോചിതം രോചയാമ്യഹം യഥാർക്കോऽഗ്നിരഥാ സോമോ യദർഷഗ്രഹതാരകാഃ. ഏതൊരു ദേവനാൽ സ്വപ്രകാശത്താൽ ആദ്യമായി പ്രകാശിക്കപ്പെട്ടതായ ഈ ലോകത്തെ അശ്വതി മുതലായ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ, സൂര്യാദിഗ്രഹങ്ങൾ, ഇതര നക്ഷത്രങ്ങൾ എന്നിവ ചൈതന്യപ്രകാശിത വസ്തുക്കളെ പ്രകാശിപ്പിക്കുന്നതുപോലെ ഞാൻ സൃഷ്ടിവ്യാപാരത്താൽ പ്രകാശിപ്പിക്കുന്നു. സ്വപ്രകാശത്താൽ സ്വയമേവ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ആ പരമപുരുഷനെ സൂര്യാദിഗ്രഹങ്ങൾ ഒന്നും പ്രകാശിപ്പിക്കുന്നില്ല. എന്നുതന്നെയല്ല, ആ സ്വപ്രകാശരൂപനായ പരമാത്മാവിന്റെ പ്രഭ കൊണ്ടാണ് സൂര്യാദികൾ പ്രകാശിക്കുന്നതും.
ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, മിന്നലുകൾ, അഗ്നി എന്നിവയും പ്രകാശിക്കുന്നില്ല. ഇവ സകലവും സ്വപ്രകാശസ്വരൂപനായ അവന്റെ പ്രകാശത്തെ അവലംബിച്ചു വിളങ്ങുന്നു. ആ പരമപുരുഷന്റെ പ്രകാശം കൊണ്ട് സർവലോകവും പ്രകാശിക്കുന്നു. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം ബ്രുവന്തി ജഗദ്ഗുരൂം. നീയും നിന്നെപ്പോലുള്ള മറ്റുള്ളവരും ജയിപ്പാൻ കഴിയാത്തതായ യാതൊരുത്തന്റെ മായയാൽ മോഹിതന്മാരായിട്ട് എന്നെ ലോകകാരണമെന്നു പറയുന്നുവോ, ഭഗവാനായ ആ വാസുദേവനായിക്കൊണ്ട് മനസാ നമസ്കാരം ചെയ്യുന്നു. വിലജ്ജമാനയാ യസ്യ സ്ഥാതുമീക്ഷ പദേ മുയാ വിമോഹിതാ വിഗത്തന്തേ മമാഹമിതി ദുർധിയഃ. ഹേ നാരദ, ലോകസൃഷ്ടിക്ക് ഉപാദാനദ്രവ്യങ്ങളായ മഹാഭൂതങ്ങൾ, ജന്മാദികൾക്ക് കാരണമായ കർമ്മം, കർമ്മങ്ങൾക്ക് ഫലങ്ങളെ കൊടുപ്പാനുള്ള ശക്തിയുടെ പരിപക്വാവസ്ഥാരൂപമായ കാലം, ആ കർമ്മത്തിന്റെ പരിണാമത്തിന് ഹേതുവായ സ്വഭാവം, അതിനാലുണ്ടാകുന്ന സുഖദുഃഖാദിഫലങ്ങളെ അനുഭവിക്കുന്ന ജീവൻ എന്നിവയെല്ലാം ഭഗവാൻ വാസുദേവൻ തന്നെ. പരമാർത്ഥത്തിൽ വാസുദേവനെ കൂടാതെ അന്യമായ വസ്തു യാതൊന്നുമില്ല. സത്യത്തെ ആശ്രയിച്ചല്ലാതെ അസത്യത്തിനു നിൽപ്പാൻ കഴിയുകയില്ല. സത്യസ്വരൂപനായ വാസുദേവനെ അവലംബിച്ചുകൊണ്ട് മഹാഭൂതാദികൾ സത്യമെന്ന പോലെ വിളങ്ങുന്നു. നാരായണ പരാവേദ ദേവാ നാരായണാംശജാഃ നാരായണ പരാലോകാ നാരായണ പരാമഗാഃ നാരായണ പരോ യോഗോ നാരായണ പരം തപഃ നാരായണ പരം ജ്ഞാനം നാരായണ പരാഗതിഃ. വേദങ്ങൾ ശ്രീനാരായണ തത്വത്തെ പ്രകാശിപ്പിക്കുന്നവയാകയാൽ നാരായണ സംബന്ധികൾ, ദേവന്മാർ ശ്രീനാരായണന്റെ അംശത്തിൽ നിന്നുണ്ടായവർ, സ്വർഗാദിലോകങ്ങൾ നാരായണനെ സംബന്ധിച്ചവ, യാഗങ്ങൾ നാരായണനെ ചേർന്നവ, യോഗവും നാരായണനെ അറിയുവാനുള്ള ഒരുവിധം മാർഗം, യോഗസാധ്യമായതും ചിത്തത്തിന്റെ ഏകാഗ്ര സ്വരൂപമായ തപസ്സും നാരായണ സംബന്ധി, അതിനാൽ സാധിക്കത്തക്കതായ ജ്ഞാനവും നാരായണപരം, ജ്ഞാനത്തിന്റെ ഫലമായ ഗതിയും നാരായണനെ സംബന്ധിച്ചത്. അതിനാൽ എല്ലാം നാരായണാധീനമെന്നു സാരം. തസ്യാപി ദ്രഷ്ടുരീശസ്യ കൂടസ്ഥാഖിലാത്മനഃ സൃജ്യം സൃജാമി സൃഷ്ടോഹം ഈശയൈവാഭിചോദിതഃ. ആ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ സർവസ്വരൂപനും എല്ലാറ്റിനെയും കണ്ടുകൊണ്ടിരിക്കുന്ന നിർവികാര സ്വരൂപനും ഈശ്വരനുമായ അവന്റെ കടാക്ഷത്താൽ പ്രേരിപ്പിക്കപ്പെട്ടവനായിട്ട് ആ പരമപുരുഷൻ സൃഷ്ടിക്കേണ്ടതായ പ്രപഞ്ചത്തെ ഞാൻ അവന്റെ ആജ്ഞാനുസരണം സൃഷ്ടിക്കുന്നു. സത്വം രജസ്തമ ഇതി നിർഗുണസ്യ ഗുണാസ്ത്രയഃ സ്ഥിതിഃ സർഗനിരോധേഷു ഗൃഹീതാ മായയാ വിഭോഃ.
പ്രേരിപ്പിക്കുന്ന ഈശ്വരൻ എന്നും പ്രേരിപ്പിക്കപ്പെടുവാൻ യോഗ്യനായ ജീവൻ എന്നുമുള്ള ഭേദകൽപ്പന എങ്ങനെ ഉണ്ടായി എന്ന് അടുത്ത മൂന്ന് ശ്ലോകം കൊണ്ട് കാണിക്കുന്നു. എല്ലാറ്റിനും സമർത്ഥനായ ഈശ്വരൻ ഗുണസംബന്ധമില്ലാത്തവനാണെങ്കിലും സൃഷ്ടിസ്ഥിതി സംഹാരകാര്യങ്ങളെ നടത്തുവാനായിട്ട് സത്വരജസ് തമസ്സുകളെന്ന മൂന്ന് ഗുണങ്ങളെ മായയാൽ സ്വീകരിച്ചിരിക്കുന്നു. കാര്യകാരണകർത്തൃത്വേ ദ്രവ്യജ്ഞാനക്രിയാശ്രയാഃ ബധ്നന്തി നിത്യതാമുക്തം മായിനം പുരുഷം ഗണാഃ. മഹാഭൂതങ്ങൾ, ദേവതകൾ, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കു കാരണമായിരിക്കുന്ന ഈ മൂന്ന് ഗുണങ്ങളും മായാതീതനായ പരമാത്മാവ് എപ്പോഴും മുക്തനാണെന്നിരിക്കിലും ആ മായ ജീവനെ ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം എന്ന ഈ മൂന്ന് താപങ്ങളിൽ അകപ്പെടുത്തി ബന്ധിക്കുന്നു. സയേഷ ഭഗവാൻ ലിംഗൈ സ്ത്രീഭിരേഭിരധോക്ഷജഃ സ്വലക്ഷിതഗതിർബ്രഹ്മൻ സർവേഷാം മമ ചേശ്വരഃ. ഹേ നാരദ, അത്ര മഹിമയുള്ളവനും ഇന്ദ്രിയങ്ങൾക്ക് വിഷയമല്ലാത്തവനുമായ ഈ ഭഗവാൻ ഈ മൂന്ന് ഗുണങ്ങളാകുന്ന ഉപാധികളോടുകൂടെ ഭക്തന്മാരാൽ അറിയപ്പെട്ട തത്വത്തോടുകൂടിയവനായിരിക്കുന്നു. ആ ഈശ്വരൻ എല്ലാവർക്കും എനിക്കും നിയന്താവാകുന്നു. കാലം കർമ്മ സ്വഭാവം ച മായേശോ മായയാ സ്വയാ ആത്മൻ യദൃച്ഛയാ പ്രാപ്തം വിബുഭൂഷുരുപാദതേ. മായയ്ക്കും അധിപതിയായ ഭഗവാൻ തൻ്റെ പ്രവൃത്തിയൊന്നും കൂടാതെ തന്നെ തന്നിൽ വന്നുചേർന്നതായ കാലത്തെയും കർമ്മത്തെയും സ്വഭാവത്തെയും തന്നിൽ തന്നെ അടങ്ങിയിരിക്കുന്ന മായയാൽ പലവിധമായി ഭവിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ സ്വീകരിച്ചു. മായയിലടങ്ങിയ മൂന്ന് ഗുണങ്ങൾ സമതയെ വെടിഞ്ഞു ശോഭിക്കുന്നതിനുള്ള കാരണം യാതൊന്നാണോ അതിനെ കാലതത്വമെന്നും ആ മായയിൽ ലയിച്ചിരിക്കുന്ന ജീവാദൃഷ്ടത്തെ കർമ്മമെന്നും മായ, മഹത്തത്വം, അഹങ്കാരം എന്നിവയുടെ പരിണാമഹേതുവിനെ സ്വഭാവമെന്നും പറയുന്നു. ഈശ്വരന്റെ സൃഷ്ടിക്ക് ആദികാരണം ഈ കാലം, കർമ്മം, സ്വഭാവം എന്ന മൂന്ന് ഗുണതത്വങ്ങളാണ്. കാലാദ് ഗുണവ്യതികരഃ പരിണാമസ്വഭാവതഃ കർമ്മണോ ജന്മ മഹതഃ പുരുഷാധിഷ്ഠിതാദഭൂത്. ഈശ്വരനാൽ സ്വീകരിക്കപ്പെട്ട കാലത്തിൽ നിന്ന് സത്വാദിഗുണങ്ങളുടെ സമതയെ വെടിഞ്ഞ് ഒന്നു മറ്റൊന്നിനെ അതിക്രമിക്കുന്നതായ ക്ഷോഭവും സ്വഭാവത്തിൽ നിന്ന് ഒന്നു തൻ്റെ രൂപത്തെ വെടിഞ്ഞ് അന്യരൂപത്തെ സ്വീകരിക്കുന്നതായ പരിണാമവും കർമ്മത്തിൽ നിന്ന് മഹത്തത്വത്തിൻ്റെ ഉൽപ്പത്തിയും ഉണ്ടാകുന്നു. മഹതസ്തു വികുർവാണാം രജസത്വോപബൃംഹിതാത് തമഃപ്രധാനസ്ത്വദ്ഭവത് ദ്രവ്യജ്ഞാനക്രിയാത്മകഃ.
രജോ ഗുണവും സത്വഗുണവും അധികരിച്ചതും അതിനാൽ തന്നെ വികാരത്തെ പ്രാപിച്ചതുമായ മഹത്തത്വത്തിൽ നിന്ന് ദ്രവ്യങ്ങൾ എന്ന് പറയപ്പെടുന്ന മഹാഭൂതങ്ങൾ, ജ്ഞാനമെന്നു പറയപ്പെടുന്ന ദേവതകൾ, ക്രിയയെന്നു പറയപ്പെടുന്ന ഇന്ദ്രിയങ്ങൾ ഇവയുടെ സ്വരൂപമായിരിക്കുന്നതും തമോ ഗുണം പ്രധാനമായിരിക്കുന്നതുമായ അഹങ്കാരതത്വം ഉണ്ടായി. സോഹങ്കാര ഇതി പ്രോക്തോ വികുർവൻ സമഭൂത്ത്രിധാ വൈകാരികസ്തൈജസശ്ച താമസശ്ചേതി യദ്വിധാ. ആ അഹങ്കാരതത്വം വികാരത്തെ പ്രാപിച്ചപ്പോൾ മൂന്ന് വിധമായി തീർന്നു. ഹേ നാരദ, അതെങ്ങനെയെല്ലാം എന്നാൽ പറയാം, കേൾക്കുക. വൈകാരികം, തൈജസം, താമസം എന്ന് മൂന്ന് വിധത്തിൽ അത് പറയപ്പെടുന്നു. ഹേ പ്രഭുവായ നാരദ, താമസ അഹങ്കാരത്തെ ദ്രവ്യശക്തിയെന്നും തൈജസം അല്ലെങ്കിൽ രാജസാഹങ്കാരത്തെ ക്രിയാശക്തിയെന്നും വൈകാരികം അല്ലെങ്കിൽ സാത്വികാഹങ്കാരത്തെ ജ്ഞാനശക്തിയെന്നും പറയുന്നുണ്ട്. താമസാദഭിഭൂതാദേർവികുർവാണാദഭൂന്നഭഃ തസ്യ മാത്രാ ഗുണശബ്ദോ ലിംഗം യദ്ദ്രഷ്ടു ദൃശ്യയോഃ. ഭൂതങ്ങളുടെ ആദിയും വികാരത്തെ പ്രാപിച്ചതുമായ താമസാഹങ്കാരത്തിൽ നിന്ന് ആകാശവും അതിൻ്റെ അസാധാരണ ഗുണമായ ശബ്ദവും ഉണ്ടായി. ഈ ശബ്ദം കാണുന്നവനെന്നും കാണപ്പെടുവാൻ കഴിയുന്നത് എന്നുമുള്ള ഭേദങ്ങളെ അറിയിപ്പിക്കുന്നു. നഭസോദ വികുർവാണാത് അഭൂത് സ്പർശഗുണോനിലഃ പരാന്വയാച്ഛബ്ദവാംശ്ച പ്രാണ ഓജസഹോ ബലം. പിന്നെ ആകാശത്തിന് വികാരം സംഭവിച്ചപ്പോൾ സ്പർശത്തെ ഗുണമായി സ്വീകരിച്ചിരിക്കുന്ന വായുവുണ്ടായി. ആകാശം വായുവിന് കാരണമായിരിക്കയാൽ ശബ്ദവും വായുവിലുണ്ട്. ഇങ്ങനെ ശബ്ദം, സ്പർശം എന്ന രണ്ട് ഗുണങ്ങളുള്ള വായു പ്രാണധാരണത്തിനും ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തി സാമർഥ്യത്തിനും മനസ്സിൻ്റെ ധൈര്യാദി ഗുണങ്ങൾക്കും ശരീരത്തിൻ്റെ ബലത്തിനും കാരണമായിരിക്കുന്നു. വായോരപി വികുർവാണാത് കാലകർമ്മ സ്വഭാവതഃ ഉദപദ്യത തേജോ വൈ രൂപവസ്പർശശബ്ദവത്. കാലകർമ്മ സ്വഭാവത്താൽ വികൃതമായ വായുവിൽ നിന്ന് തേജസ്സുണ്ടായി. അതിനെ അഗ്നിയെന്നും പറയും. അതിൻ്റെ സ്വന്തമായ ഗുണം രൂപം. വായുവിൻ്റെ സംബന്ധം നിമിത്തം സ്പർശവും ആകാശത്തോടുള്ള ചേർച്ചയാൽ ശബ്ദവും കൂടി അഗ്നിക്കുണ്ട്. വികൃതമായെന്നു പറയുന്ന സ്ഥലത്തൊക്കെയും അതിനു കാരണം കാലം, കർമ്മം, സ്വഭാവം എന്ന മൂന്ന് ശക്തികളാണെന്നറിയണം. രൂപം എന്ന ശബ്ദം ദൃഷ്ടിഗോചരങ്ങളായവയെ കാണിക്കുന്നു. തേജസസ്തു വികുർവാണാം ദാസീദംഭോ രസാത്മകം രൂപവത് സ്പർശവച്ചാംഭോ ഘോഷവച്ച പരാംഭയാത്. വികൃതിയെ പ്രാപിച്ചതായ തേജസ്സിൽ നിന്ന് രസമാകുന്ന ഗുണത്തോടുകൂടിയതും ആകാശവായു അഗ്നികളുടെ സംബന്ധം നിമിത്തം അവയുടെ ഗുണങ്ങളായ ശബ്ദസ്പർശരൂപങ്ങളുള്ളതുമായ ജലമുണ്ടായി. വിശേഷസ്തു വികുർവാണാം അംഭസോ ഗന്ധവാനഭൂത് പരാന്വയാദ്രസ്പർശ ശബ്ദരൂപഗുണാന്വിതഃ. വികാരപ്പെട്ടതായ ജലത്തിൽ നിന്ന് ഗന്ധമാകുന്ന ഗുണത്തോടുകൂടിയ ഭൂമിയുണ്ടായി. അതിന്റെ കാരണമായ മറ്റു ഭൂതങ്ങളുടെ സംബന്ധം നിമിത്തം രസം, സ്പർശം, ശബ്ദം, രൂപം എന്ന ഗുണങ്ങളും ഭൂമിക്കുണ്ട്. വൈകാരികാത്മനോ ജജ്ഞേ ദേവാ വൈകാരികാ ദശ ദിഗ്വിദാർക്കപ്രചേതോऽശ്വി വഹ്നീന്ദ്രോപേന്ദ്രമിത്രഗാഃ. സാത്വികാഹങ്കാരത്തിൽ നിന്ന് മനസ്സും അതിന്റെ അധിഷ്ഠാന ദേവതയായ ചന്ദ്രനും ഉണ്ടായി. ദിക്ക്, വായു, സൂര്യൻ, പ്രചേതസ്സ്, അശ്വികൾ, വഹ്നി, ഇന്ദ്രൻ, ഉപേന്ദ്രൻ, മിത്രൻ, ബ്രഹ്മാവ് എന്ന പത്തു ദേവതകൾ സാത്വികാഹങ്കാരത്തിൽ നിന്നു ജനിച്ചവർ. ഇവർ പത്തിന്ദ്രിയങ്ങളിൽ വസിക്കുന്നവരാകയാൽ ഇവരെ ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾ എന്നു പറയുന്നു. ദിഗ്ദേവത ശ്രോത്രത്തിനും വാതം ത്വക്കിനും സൂര്യൻ കണ്ണുകൾക്കും പ്രചേതസ്സ് നാവിനും അശ്വികൾ നാസികയ്ക്കും അധിഷ്ഠാനദേവതകൾ. വഹ്നി വാക്കിനും ഇന്ദ്രൻ കൈകൾക്കും ഉപേന്ദ്രൻ പാദങ്ങൾക്കും മിത്രൻ പായുവിനും ഉപസ്ഥത്തിനും അധിഷ്ഠാനദേവതകൾ. തേജസാത്തു വികുർവാണാം ഇന്ദ്രിയാണി ദശാഭവൻ ജ്ഞാനശക്തിക്രിയാശക്തിർ ബുദ്ധിപ്രാണസ്തു തൈജസൗ. വികാരപ്പെട്ടതായ രാജസാഹങ്കാരത്തിൽ നിന്ന് പത്തിന്ദ്രിയങ്ങളുണ്ടായി. അവയിൽ ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ച്, കർമ്മേന്ദ്രിയങ്ങൾ അഞ്ച്, ബുദ്ധിയും പ്രാണനും രാജസാഹങ്കാരത്തിൽ നിന്ന് ജനിച്ചവ. അതുകൊണ്ടാണ് ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും രാജസാഹങ്കാരത്തിൽ നിന്ന് ജനിച്ചവ എന്നു പറഞ്ഞത്. ശ്രോത്രം ത്വഗ്ഘ്രാണ്യദൃഗ്ജിഹ്വാ വാഗ്ധോർമേഢ്രാംഘ്രിപായവഃ. ശ്രോത്രം, ത്വക്ക്, ഘ്രാണം, ദൃക്, ജിഹ്വ എന്നിവ ജ്ഞാനേന്ദ്രിയങ്ങൾ. വാക്ക്, കൈകൾ, മേഢ്രം, കാലുകൾ, പായു എന്നിവ കർമ്മേന്ദ്രിയങ്ങൾ. യഥൈതേ അസംഗതാ ഭാവാ ഭൂതേന്ദ്രിയമനോഗുണാഃ യഥായതനനിർമ്മാണേ ന ശേഖുർബ്രഹ്മവിത്തമാ. ഗന്ധം മുതലായ ഭൂതഗുണങ്ങൾ, ഇന്ദ്രിയഗുണങ്ങൾ, മനസ്സിന്റെ ഗുണങ്ങൾ എന്നീ ഭാവപദാർത്ഥങ്ങൾ എപ്പോൾ ഒന്നോടൊന്നു യോജിക്കാതെ വിഭിന്നങ്ങളായിരുന്നുവോ, അതിനാൽ ബ്രഹ്മാണ്ഡരൂപമായ ശരീരത്തെ സൃഷ്ടിക്കുവാൻ അവയ്ക്ക് എപ്പോൾ ശക്തിയില്ലാതെ ഭവിച്ചുവോ, അപ്പോൾ ഹേ നാരദ, ഭഗവാന്റെ ശക്തിയാൽ പ്രേരിക്കപ്പെട്ടവരായിട്ട് ഒന്നോടൊന്നു യോജിച്ച് സ്ഥൂല സൂക്ഷ്മഭാവത്തെ ഗ്രഹിച്ചിട്ട് സമഷ്ടി ശരീരത്തെയും വൃഷ്ടി ശരീരത്തെയും സൃഷ്ടിച്ചു.
ഒന്നോടൊന്നു യോജിച്ചതായ ആ പദാർത്ഥം അനേകായിരം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ജലത്തിൽ ശയിക്കുന്നതായ ഒരു അണ്ഡമായി ഭവിച്ചു. കാലകർമ്മസ്വഭാവത്തെ അധിഷ്ഠാനമായി സ്വീകരിച്ചിരിക്കുന്ന പരമാത്മാവ് അചേതനമായ ആ അണ്ഡത്തെ ചേതനവത്താക്കിത്തീർത്തു. പരമാത്മാവ് അതിൽ വ്യാപിച്ചതുകൊണ്ട് ആ അണ്ഡം ചൈതന്യസഹിതമായി ഭവിച്ചു. ആ പരമാത്മാവുതന്നെ ആ അണ്ഡത്തെ പിളർന്ന് അതിനുള്ളിൽ നിന്ന് ആയിരം തുടകൾ, പാദങ്ങൾ, കൈകൾ, കണ്ണുകൾ, മുഖങ്ങൾ, ശിരസ്സുകൾ എന്നീ അവയവങ്ങളോടുകൂടിയ പുരുഷനായിട്ട് പുറത്തേക്ക് വന്നു, വേറെ നിന്നു. ബ്രഹ്മസ്വരൂപത്തെ അറിഞ്ഞ വിദ്വാൻമാർ ഈ കാണപ്പെടുന്ന സകലത്തിനും ഈ പുരുഷൻ തന്നെ അധിഷ്ഠാനമെന്നും അവന്റെ കടി മുതലായ അവയവങ്ങൾ താഴെയുള്ള അതലാദികളായ ഏഴു ലോകങ്ങളെന്നും ജഘനാദികളായ അവയവങ്ങൾ മുകളിലുള്ള ഏഴു ലോകങ്ങളെന്നും ഉറപ്പിച്ചു പറയുന്നു. പുരുഷസ്യ മുഖം ബ്രഹ്മ ക്ഷത്രമേതസ്യ ബാഹവഃ ഊർവോർവൈശ്യോ ഭഗവതഃ പദ്ഭ്യാം ശൂദ്രോഭ്യജായത. ഈ പുരുഷന്റെ മുഖം ബ്രാഹ്മണൻ, കൈകൾ ക്ഷത്രിയനാകുന്നു, തുടകളിൽ നിന്ന് വൈശ്യനും പാദങ്ങളിൽ നിന്ന് ശൂദ്രനും ഉണ്ടായി. മഹാത്മാവായ ഈ പുരുഷന്റെ പാദങ്ങളിൽ ഭൂലോകവും നാഭിയിൽ ഭുവർലോകവും ഹൃദയത്തിൽ സ്വർഗലോകവും മാറിടത്തിൽ മഹർലോകവും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. കഴുത്തിൽ ജനർലോകവും രണ്ട് സ്തനങ്ങളിൽ തപോലോകവും ശിരസ്സിൽ വൈകുണ്ഠമെന്നു പേരുള്ളതും സനാതനവുമായ സത്യലോകവും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. സർവത്ര നിറഞ്ഞിരിക്കുന്ന ആ ഭഗവാന്റെ അരക്കെട്ടിൽ നിന്ന് അതലവും രണ്ട് തുടകളിൽ നിന്ന് വിതലവും രണ്ട് മുട്ടുകാലുകളിൽ നിന്ന് മഹാബലി മുതലായ ഭക്തോത്തമന്മാരുടെ വാസം നിമിത്തം പരിശുദ്ധമായ സുതലവും രണ്ട് കണങ്കാലുകളിൽ നിന്ന് തലാതലവുമുണ്ടായെന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. പുരുഷന്റെ രണ്ടു ഞെരിയാണികളിൽ നിന്ന് മഹാതലവും പുറവടികളിൽ നിന്ന് രസാതലവും ഉള്ളടികളിൽ നിന്ന് പാതാളവുമുണ്ടായി. ഇപ്രകാരം ഈശ്വരൻ തന്നെ ലോകസ്വരൂപമായിരിക്കുന്നവൻ എന്ന് ധ്യാനിച്ചുകൊള്ളണം. അതിസൂക്ഷ്മമായ ഈശ്വരസ്വരൂപം സ്ഥൂലബുദ്ധിക്ക് വിഷയമാകയില്ല. സ്ഥൂലമായ ലോകം ഈശ്വരസ്വരൂപം എന്ന് ധ്യാനിച്ചുകൊള്ളണം. ഭുർലോകകൽപ്പിതഃ പദ്ഭ്യാം ഭുവർലോകോസ്യ നാഭിതഃ സ്വർലോകകൽപ്പിതോ മൂർധ്നി ഇതി വാ ലോകകൽപ്പന. ലോകങ്ങൾ പതിനാലെന്ന വ്യവഹാരത്തെ മുകളിൽ വിവരിച്ചു. ലോകങ്ങൾ മൂന്ന് എന്നുള്ള വ്യവഹാരത്തിൽ ഭഗവാന്റെ അവയവങ്ങളായിട്ട് ഏതുവിധമാണ് ധ്യാനിക്കേണ്ടതെന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. ഈ മഹാപുരുഷന്റെ പാദങ്ങളിൽ നിന്ന് കാലടി മുതൽ കടിവരെയുള്ള വിഭാഗങ്ങളിൽ നിന്ന് പാതാളം മുതൽ ഭൂലോകം വരെയുള്ളവ ഉണ്ടായി. പാദത്തിൽ നിന്ന് കടിവരെ ഭൂലോകത്തിൽ പാതാളം മുതൽക്കുള്ള ഏഴ് ലോകങ്ങളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നാഭിയിൽ ഭുവർലോകവും മൂർധാവിൽ സ്വർഗം മുതൽ ബ്രഹ്മലോകം വരെയുള്ള ലോകങ്ങളും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ വിധവും കൽപ്പിച്ചിട്ടാണ് ലോകങ്ങൾ മൂന്ന് എന്നുള്ള വ്യവഹാരം. പുരുഷാവയവങ്ങളെ ലോകങ്ങളായി കൽപ്പിച്ചിരിക്കുന്നതിനെ സ്ഥൂല ബുദ്ധി കൊണ്ട് കാൺമാൻ കഴിയാത്ത നിർഗുണ സ്വരൂപത്തെ അനുഭവരൂപേണ അറിവാൻ തക്ക യോഗ്യത ബുദ്ധിക്കുണ്ടാകുവാൻ സമുചിതമായ ധ്യാനത്തിനു വേണ്ടിയിട്ടാകുന്നു. ഈശ്വരൻ തന്നെ സ്ഥൂല സൂക്ഷ്മങ്ങളായി കാണപ്പെടുന്ന സർവവും ബുദ്ധിഗോചരമായിട്ടുള്ള രൂപം ഈശ്വരനുണ്ടാക്കുവാൻ ആവശ്യമുള്ളവർക്ക് ഈശ്വരനെ ഒരു മഹാപുരുഷനായിട്ട് കരുതുവാനും പാതാളം മുതൽ ഭൂലോകം വരെയുള്ള ലോകങ്ങളെ ആ മഹാപുരുഷന്റെ കാലടി മുതൽ അരക്കെട്ടുവരെയുള്ള അവയവങ്ങളായിട്ടും ഭുവർലോകത്തെ നാഭിസ്ഥാനമായിട്ടും സ്വർഗം മുതൽ ബ്രഹ്മലോകം വരെയുള്ള ലോകങ്ങളെ നാഭി മുതൽ ശിരസ്സുവരെയുള്ള അവയവങ്ങളായിട്ടും ധ്യാനിപ്പാൻ വേണ്ടി ഈ വിധം കൽപ്പിക്കപ്പെട്ടതാകുന്നു. അഞ്ചാമത്തെ അധ്യായം സമാപിച്ചു. ആറാമത്തെ അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.